നമസ്കാരം, പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ പത്തൊൻപത് ചൊവ്വാഴ്ചയാണ്, ധനുമാസം മൂന്നാം തീയതി. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിലും എം പിമാർക്കെതിരായ കൂട്ട നടപടിയിലും പ്രതിഷേധം തുടരാൻ പ്രതിപക്ഷം ഒരുങ്ങുകയാണ്. അതോടൊപ്പം വയനാട്ടിൽ നിന്ന് പിടിച്ച കടുവയെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റും. സംസ്ഥാനത്ത് മഴ ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇന്നത്തെ വാർത്താപ്പകൽ ഒരുപാട് വാർത്തകളുടേതാകും. നോക്കാം വാർത്തകളിലേക്ക് വിശദമായി. എസ് എഫ് ഐയുടെ കടുത്ത പ്രതിഷേധങ്ങൾക്കിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്നലെ രാത്രി തലസ്ഥാനത്ത് തിരിച്ചെത്തി. കാലിക്കറ്റ് സർവകലാശാലയിലെ പ്രതിഷേധ ബാനറുകൾ നീക്കാൻ വൈകിയതിൽ ചാൻസലർ കൂടിയായ ഗവർണർ വൈസ് ചാൻസലറോട് വിശദീകരണം തേടിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകും. സർവകലാശാല ഭരണം തകർന്നെന്നാണ് ഗവർണറുടെ നിലപാട്. മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച ഗവർണർ സംസ്ഥാനത്തെ സംഭവ വികാസങ്ങൾ രാഷ്ട്രപതിയെ അറിയിച്ചേക്കും. സർക്കാരും ഗവർണർക്കെതിരെ രാഷ്ട്രപതിയെ സമീപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എസ് എഫ് ഐയുടെ നീക്കങ്ങളും നിർണായകമാണ്. ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് എസ് എഫ് ഐ തീരുമാനം. അടുത്ത രണ്ട് ദിവസങ്ങളിൽ ഗവർണർക്ക് പൊതുപരിപാടികളില്ല. എ എസ് എഫ് സംസ്ഥാന വ്യാപകമായി ഇന്ന് പഠിപ്പ് മുടക്കും. ചാൻസലർക്ക് സംഘപരിവാർ അനുകൂല നിലപാടെന്ന് ആരോപിച്ചാണ് സമരം. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമര പരിപാടികൾ സംഘടിപ്പിക്കാനാണ് സംഘടനയുടെ തീരുമാനം. പരീക്ഷകൾ നടക്കുന്നതിനാൽ സ്കൂളുകളെ പഠിപ്പ് മുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ പ്രതിപക്ഷം ഇന്നും പ്രതിഷേധം തുടരും. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷാംഗങ്ങളെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെ വിമർശനം ശക്തമാണ്. സുരക്ഷാ വീഴ്ചയിൽ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ പാർലമെന്റിൽ വിശദീകരണം നൽകണമെന്നും പ്രതിഷേധിച്ച അംഗങ്ങളുടെ സസ്പെൻഷൻ പിൻവലിക്കണമെന്നുമാണ് പ്രതിപക്ഷ ആവശ്യങ്ങൾ. വിഷയത്തിൽ വിശദീകരണം നൽകേണ്ടെന്നും ലോക്സഭാ സെക്രട്ടേറിയറ്റിനാണ് ഉത്തരവാദിത്തമെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. പ്രതിപക്ഷ ബഹളത്തിനിടെ പോസ്റ്റ് ഓഫീസ് ബില്ല് പാസാക്കിയതിലൂടെ സർക്കാരിന്റെ നിലപാട് വ്യക്തമാണ്. സസ്പെൻഡ് ചെയ്യപ്പെട്ട അംഗങ്ങളുടെ നേതൃത്വത്തിൽ സഭയ്ക്ക് പുറത്ത് പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അതേസമയം ഇന്ത്യ സഖ്യത്തിന്റെ വിശാല യോഗം ഇന്ന് ഡൽഹിയിലെ അശോക ഹോട്ടലിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ചേരുന്ന യോഗത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. സീറ്റ് വിഭജനം അടക്കമുള്ള നിർണായക കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ബി ജെ പിക്കെതിരായ പ്രചാരണ തന്ത്രങ്ങളെക്കുറിച്ചും കൂടിയാലോചനകളുണ്ടാകും. അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്വീകരിച്ച സമീപനത്തിനെതിരെ മറ്റ് കക്ഷികൾ വിമർശനം ഉന്നയിച്ചേക്കും. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഒഴികെയുള്ള പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. തമിഴ്നാടിന്റെ തെക്കൻ ജില്ലകളിൽ പ്രളയഭീതി തുടരുന്നു. തിരുനെൽവേലി, തൂത്തുക്കുടി, കന്യാകുമാരി, തെങ്കാശി ജില്ലകളിൽ ഇന്ന് ഉച്ചവരെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തേനി, വിരുദുനഗർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. തൂത്തുക്കുടി, തിരുനെൽവേലി ജില്ലകളിൽ ഇന്ന് പൊതു അവധിയാണ്. കന്യാകുമാരിയിൽ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചു. മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും നാല് ജില്ലകളിലും വെള്ളക്കെട്ട് അതിരൂക്ഷമായി തുടരുകയാണ്. ഇന്നലെ വ്യോമസേനാ ഹെലികോപ്റ്ററും രക്ഷാപ്രവർത്തനത്തിനെത്തി. നാൽപ്പത്തിരണ്ട് പേരെയാണ് ഇന്നലെ എയർലിഫ്റ്റ് ചെയ്തത്. മന്ത്രി ഉദയനിധി സ്റ്റാലിൻ ഉൾപ്പെടെ നാല് മന്ത്രിമാരെ കൂടി പ്രളയ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ചുമതലപ്പെടുത്തി.
തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലകളിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ ട്രെയിൻ സർവീസുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ദക്ഷിണ railway. Coimbatore Nagercoil daily express special ഇന്ന് സർവീസ് നടത്തില്ല. ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് തിരുച്ചിറപ്പള്ളിയിൽ സർവീസ് അവസാനിപ്പിക്കും. നാഗർകോവിൽ കോയമ്പത്തൂർ സൂപ്പർഫാസ്റ്റ് സാദൂരിൽ നിന്നും നാഗർകോവിൽ ബംഗളൂരു മെയിൽ വിരുദുനഗറിൽ നിന്നുമാണ് സർവീസ് തുടങ്ങുക. നാഗർകോവിൽ മുംബൈ എക്സ്പ്രസ് തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട് വഴി തിരിച്ചുവിടും. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ തുടരാൻ സാധ്യത. തെക്കൻ കേരളത്തിലെ മലയോര മേഖലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് ഒരു ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ നിന്ന് മീൻ പിടിക്കാൻ പോകുന്നതിന് വിലക്കുണ്ട്. കേരള തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഇന്ന് തുറന്നേക്കും. സുപ്രീംകോടതി നിജപ്പെടുത്തിയ പരമാവധി സംഭരണശേഷിയായ നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ വെള്ളം എത്തുന്ന സാഹചര്യമുണ്ടായാൽ ഷട്ടർ തുറക്കാനാണ് തമിഴ്നാടിന്റെ തീരുമാനം. സെക്കൻഡിൽ പരമാവധി പതിനായിരം ഘനയടി വെള്ളം വരെ തുറന്നുവിടുമെന്നാണ് തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പെരിയാർ തീരത്തുള്ളവർക്ക് ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകി. പെരിയാറിൽ വെള്ളം കുറവായതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലെത്തിയാൽ രണ്ടായിരം ഘനയടി തമിഴ്നാട്ടിലേക്കും ബാക്കി കേരളത്തിലേക്കും തുറന്നുവിടാനാണ് തമിഴ്നാടിന്റെ തീരുമാനം. കേരളത്തിൽ മഴ കുറഞ്ഞിട്ടുണ്ടെങ്കിലും അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്തോട് ചേർന്നുള്ള തമിഴ്നാട് മേഖലയിൽ മഴ തുടരുന്നതാണ് ജലനിരപ്പ് ഉയരാൻ കാരണം. നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള മന്ത്രിസഭയുടെ മണ്ഡല പര്യടനം കൊല്ലം ജില്ലയിൽ തുടരുന്നു. കൊല്ലം ബീച്ച് ഹോട്ടലിലെ പ്രഭാത യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണും. കരുനാഗപ്പള്ളി മണ്ഡലത്തിലാണ് ഇന്നത്തെ ആദ്യ നവകേരള സദസ്സ്. തുടർന്ന് ചവറയിലും കുണ്ടറയിലും നവകേരള സദസ്സ് നടക്കും. വൈകിട്ട് കൊല്ലം മണ്ഡലത്തിലെ നവകേരള സദസ്സോടെ ജില്ലയിലെ രണ്ടാം ദിന പര്യടനം പൂർത്തിയാകും. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത വൻ സുരക്ഷാ സന്നാഹമാണ് ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. നവകേരള സദസ്സിന് പരസ്യങ്ങളിലൂടെ പണം കണ്ടെത്താൻ ജില്ലാ കളക്ടർമാരെ ചുമതലപ്പെടുത്തിയ സർക്കാർ ഉത്തരവിനെതിരായ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഹർജിയിൽ പ്രാഥമിക വാദം കേട്ട കോടതി സർക്കാർ ഉത്തരവ് ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നു. പണം സമാഹരിക്കുന്നതിനും കണക്കിൽപ്പെടുത്തുന്നതിനും മാർഗനിർദ്ദേശങ്ങളില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു സ്റ്റേ. മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടോ എന്ന് കോടതി സർക്കാരിനോട് ചോദിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സർക്കാർ ഇന്ന് മറുപടി നൽകും. നവകേരള സദസ്സിനായി ജില്ലാ കളക്ടർമാർ തുക സമാഹരിക്കണമെന്ന സർക്കാർ ഉത്തരവ് അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമെന്ന് ഹർജിയിൽ പറയുന്നു. വയനാട് വാകേരിയിൽ പിടിയിലായ കടുവയെ അല്പസമയത്തിനകം തൃശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെത്തിക്കും. വനം വകുപ്പിന്റെ പ്രത്യേക വാഹനത്തിലാണ് കടുവയെ മാറ്റുന്നത്. സുവോളജിക്കൽ പാർക്കിൽ ഐസൊലേഷൻ സംവിധാനം ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. സൂരജ് സജി തൃശൂരിൽ നിന്നും വിവരങ്ങൾ നൽകും. Sooraj, good morning. കടുവയെ എപ്പോഴേക്ക് ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് എത്തിക്കും? ഇതിനായുള്ള ഒരുക്കങ്ങൾ എത്രത്തോളം പൂർത്തിയായി കഴിഞ്ഞു? കടുവയ്ക്ക് ഇനി ഏത് തരത്തിലുള്ള ചികിത്സയാണ് ആവശ്യം?
Sreelakshmi, എന്തായാലും ഒരു ആറരയോട് കൂടി കടുവയെ പുത്തൂരിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടുവയുമായുള്ള വാഹനം ഷൊർണൂർ പിന്നിട്ടിരുന്നു, ഒരു അഞ്ചരയോട് കൂടി ഷൊർണൂർ പിന്നിട്ടിരുന്നു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ആറരയോട് കൂടി പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെത്തും. നമ്മളിപ്പോൾ ഉള്ളത് ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കിനോട് ചേർന്നുള്ള ഈ മൃഗപരിപാലന കേന്ദ്രത്തിലാണ്. ഇവിടേക്കാണ് കടുവയെ എത്തിക്കുക. ഇവിടെ എത്തിച്ചതിന് ശേഷം, ഈ വാഹനത്തിൽ എത്തിച്ചതിന് ശേഷം ഇതാണ് ഈ കൂടാണ്, ഈ കൂട്ടിലൂടെയാണ് ഇതിനെ കടത്തിവിടുക. അവർ കൊണ്ടുവരുന്ന കൂട് ഇതിനോട് ചേർത്ത് നിർത്തിയിട്ട് ഈ ഡോർ ഉയർത്തി ആ കടുവയെ കടത്തിവിടുകയാണ് ചെയ്യുക. ആ ഡോർ, ആ കൊണ്ടുവരുന്ന കൂടിനും ഇതേപോലെ ഒരു ഡോർ ഉണ്ടാകും. രണ്ട് ഡോറും ഒരേ സമയം തുറന്ന് ഈ കടുവയെ ഇതിനകത്തേക്ക് കടത്തിവിടും. ആദ്യഘട്ടത്തിൽ ഈ കടുവയ്ക്ക് നൽകുക, ഈ ഇത് കടുവയുടെ മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെറ്റിനറി ഡോക്ടർമാരെ അടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. ആ കടുവയുടെ മുഖത്തെ പരിക്കിനുള്ള ചികിത്സയാണ് ആദ്യം നൽകുക. അതിനുശേഷം ഇതിന് ഈ ഇവിടെ തന്നെ സജ്ജീകരിച്ചിട്ടുള്ള ഐസൊലേഷൻ ക്യൂബിക്കിലേക്ക്, അതായത് ഓരോ മുറികളാണുള്ളത്, ആ മുറിയിലെ ഐസൊലേഷൻ മുറിയിലേക്കാണ് ഇതിനെ മാറ്റുക. പിന്നീടായിരിക്കും ഇതിന്റെ ചികിത്സ, ആരോഗ്യസ്ഥിതി എല്ലാം മെച്ചപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഈ കടുവയെ പിന്നെ പിന്നീട് മറ്റു കടുവകളോടൊപ്പം അല്ലെങ്കിൽ മറ്റു കടുവകൾ പാർക്കുന്ന മേഖലയിലേക്ക് മാറ്റുക. എന്തായാലും വൈഗയും ദുർഗയും അടക്കം മറ്റു രണ്ട് കടുവകൾ കൂടി ഈ ഈ കേന്ദ്രത്തിൽ തന്നെ നിലവിൽ ഉണ്ട്. എന്തായാലും പുത്തൂർ സുവോളജിക്കൽ പാർക്കിനോട് ചേർന്നാണ് ഇന്നലെയാണ് എന്തായാലും ഈ വയനാട്ടിൽ നരഭോജി കടുവ പിടിയിലാകുന്നു. വലിയ പ്രതിഷേധമായിരുന്നു. അതിനെ വെടിവെച്ച് കൊല്ലണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായി. തുടർന്ന് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഇതിനെ ഈ ഇത്തരത്തിൽ കുപ്പാടിയിൽ ഒരു മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റുന്നത്. അവിടെ നിന്ന് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ പുത്തൂരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ തുടങ്ങിയത്. എന്തായാലും വയനാട്ടിൽ നിന്നുള്ള ഡി എഫ് ഒ അടക്കമുള്ളവരും അതുപോലെ തന്നെ ആർ ആർ ടി ടീമിലെ അംഗങ്ങളടക്കം ഈ കടുവയെ കൊണ്ടുവരുന്ന സംഘത്തെ അല്ലെങ്കിൽ ആ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ സജ്ജീകരിച്ചുകൊണ്ട് വലിയ സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് എന്തായാലും ഈ കടുവയെ എത്തിക്കുന്നത്. ആറരയോടുകൂടി ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ കടുവയെ എത്തിക്കും. ആദ്യഘട്ടത്തിൽ ഈ കടുവയുടെ പരിക്കിനുള്ള ചികിത്സയാണ് നൽകുക. വെറ്റിനറി ഡോക്ടർമാരുണ്ട്. ആ പരിക്കിന് ചികിത്സ നൽകി അതിന്റെ പരിക്ക് എത്രത്തോളമാണ് എന്ന് എല്ലാം ആശ്രയിച്ചായിരിക്കും അതിനെ ഈ ഐസൊലേഷൻ മുറിയിലേക്ക് മാറ്റുക. പിന്നീട് ഐസൊലേഷൻ മുറിയിൽ ഇതിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിന് ശേഷമായിരിക്കും പിന്നീട് ഈ കടുവയെ കൂട്ടിലേക്ക് മാറ്റുന്ന നടപടികളിലേക്ക് കടക്കുക. Sreelakshmi.
ശരി സൂരജ്, വയനാട്ടിൽ നിന്ന് പിടികൂടിയ നരഭോജിക്കടുവയെ അല്പസമയത്തിനകം തൃശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റും. ഒമിക്രോൺ ജെ എൻ വൺ ഉപവകഭേദത്തിന്റെ വ്യാപന പശ്ചാത്തലത്തിൽ കേരളത്തിൽ കോവിഡ് ജാഗ്രത. ഒന്നര മാസത്തിനിടെ ആയിരത്തി അറുന്നൂറിലധികം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഈ മാസം പത്ത് മരണവും റിപ്പോർട്ട് ചെയ്തു. മരിച്ചവർക്ക് മറ്റ് ഗുരുതര രോഗങ്ങളുണ്ടായിരുന്നു. നവംബർ മുതൽ കേസുകൾ കൂടുന്നുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം പുതിയ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇ ഡി ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. ഡിസംബർ അഞ്ചിന് ഹാജരാകാൻ ആയിരുന്നു ആദ്യ നിർദ്ദേശം. എന്നാൽ നവകേരള സദസ്സിന്റെ തിരക്കായതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്ന് എം എം വർഗീസ് അറിയിച്ചിരുന്നു. ഇ ഡി ആവശ്യപ്പെട്ട മുഴുവൻ ഫയലുകളും രേഖകളും എം എം വർഗീസ് കൈമാറിയിട്ടില്ല. ഇന്നും രേഖകൾ നൽകിയില്ലെങ്കിൽ പിടിച്ചെടുക്കുന്ന നടപടികളിലേക്ക് കടക്കും. C P M area committee അംഗം എം ബി രാജു, കരുവന്നൂർ സഹകരണ ബാങ്ക് മുൻ വൈസ് പ്രസിഡന്റ് പീതാംബരൻ എന്നിവരെയും ഇ ഡി ഇന്ന് ചോദ്യം ചെയ്യും.
ശബരിമലയിൽ തീർത്ഥാടകരുടെ ഒഴുക്ക് വീണ്ടും കൂടി. മണിക്കൂറിൽ നാലായിരത്തോളം ഭക്തരാണ് പതിനെട്ടാം പടി ചവിട്ടുന്നത്. പമ്പയിൽ നിന്ന് സന്നിധാനത്തെത്താൻ ആറു മണിക്കൂർ വരെ എടുക്കുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമായത് ആശ്വാസമാണ്. ഇന്നലെ ഉച്ച മുതൽ സന്നിധാനത്തും പമ്പയിലും മഴയില്ല. തൊണ്ണൂറായിരം പേരാണ് വിർച്വൽ ക്യൂ വഴി ഇന്ന് ദർശനത്തിന് ബുക്ക് ചെയ്തിട്ടുള്ളത്. ശബരിമലയിൽ തീർത്ഥാടകർക്ക് സൗജന്യ വൈഫൈ ലഭ്യമാക്കാൻ ഒരുങ്ങി ദേവസ്വം ബോർഡ്. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ബി എസ് എൻ എല്ലുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. ഇതോടെ ശബരിമലയിലെ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും.
ഒരാൾക്ക് പരമാവധി അരമണിക്കൂറാണ് സൗജന്യ വൈഫൈ ലഭിക്കുക. പിന്നീട് ഒരു ജി ബിക്ക് ഒൻപത് രൂപയും എഴുപത്തിയഞ്ച് ജി ബിക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന നിരക്കിലും സേവനം ലഭ്യമാകും. നെറ്റ്വർക്കിലെ പ്രശ്നങ്ങൾ മൂലം ഭക്തർക്ക് ആശയവിനിമയം നടത്തുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇതിനും പരിഹാരമാകും. ആദ്യഘട്ടത്തിൽ നടപ്പന്തൽ, സന്നിധാനം, മാളികപ്പുറം, ആഴിയുടെ ഭാഗം, മാളികപ്പുറത്തെ അപ്പം അരവണ കൗണ്ടറുകൾ, മരാമത്ത് കോംപ്ലക്സ്, ആശുപത്രികൾ എന്നിവിടങ്ങളിലായി പതിനഞ്ച് വൈഫൈ ഹോട്ട്സ്പോട്ടുകളാകും ഉണ്ടാകുക.
വൈഫൈ സംവിധാനം B S N L provide ചെയ്യുന്നത് അരമണിക്കൂർ ഫ്രീ ആയിട്ടും ബാക്കി പെയ്ഡായിട്ടുമാണ് ഇത് വരുന്നത്. ഇതിൽ ഒരു ഒരു ദിവസം ഒൻപത് രൂപയ്ക്ക് ഒൻപത് രൂപയ്ക്ക് ചാർജ് ചെയ്യണമെങ്കിൽ ഒരു ജി ബി ഒരു ദിവസം കിട്ടുകയും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ചെയ്യണമെങ്കിൽ എഴുപത്തഞ്ച് ജി ബി മുപ്പത് ദിവസത്തേക്ക് കിട്ടുകയും ചെയ്യും. ഇത് ഓൾ ഇന്ത്യയിലുള്ള ഒരു ഓഫറാണ്. എങ്കിലും സന്നിധാനത്താണ് ഇത് ആദ്യമായിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. വൈഫൈ നൂറ് എം ബി ബി എസ് സ്പീഡിലാണ് ചെയ്യുന്നതെങ്കിലും ക്രൗഡ് അനുസരിച്ച് അല്പം കുറയും. നൂറ് എം ബി ബി എസ് കിട്ടണമെന്നില്ല, എങ്കിൽ പോലും ഒരു sixteen M B B S above നിൽക്കും, ബിലോ വരത്തില്ല.
നിലവിൽ പമ്പ എക്സ്ചേഞ്ച് മുതൽ സന്നിധാനം വരെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു നടപടികൾ വേഗത്തിലാകും. ക്യൂ കോംപ്ലക്സുകളിൽ സൗജന്യ വൈഫൈ സേവനം ഇതിനകം ആരംഭിച്ചിട്ടുമുണ്ട്. Twenty four Sannidhanam.
പീഡനക്കേസിൽ മുൻ സർക്കാർ അഭിഭാഷകൻ പി ജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. പെൺകുട്ടിയുടെ മാനസിക ശാരീരിക അവസ്ഥ വ്യക്തമാക്കുന്ന മെഡിക്കൽ റിപ്പോർട്ട് സർക്കാർ ഹാജരാക്കും. അതിജീവിതയുടെ ഇപ്പോഴത്തെ അവസ്ഥ നേരിട്ടറിയാൻ ഹൈക്കോടതിയിലെ മുതിർന്ന വനിതാ അഭിഭാഷകയെ അയക്കണമെന്ന് സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ പരാതിക്കാരിയുടെ നിലപാടും ഇന്ന് കോടതി അറിയിക്കും. വെടിനിർത്തൽ ആവശ്യപ്പെട്ടുള്ള പ്രമേയത്തിൽ യു എൻ രക്ഷാസമിതിയിൽ ഇന്ന് വോട്ടെടുപ്പ്. ഗസയിൽ മിന്നലാക്രമണം നടത്തുന്നതിനെക്കുറിച്ച് അമേരിക്ക ഇസ്രയേലുമായി സംസാരിച്ചെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ വ്യക്തമാക്കി. ഇസ്രയേലിനുള്ള പിന്തുണ അമേരിക്ക ആവർത്തിച്ചു. ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന ഓപ്പറേഷൻ ആരംഭിച്ചതായി ലോയിഡ് ഓസ്റ്റിൻ അറിയിച്ചു. ഇസ്രയേലിലേക്കും തിരിച്ചുമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണം ശക്തമായ സാഹചര്യത്തിൽ ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതം കപ്പൽ കമ്പനികൾ നിർത്തിവച്ചു. പലസ്തീനികൾക്ക് നേരെ പട്ടിണിയെ ഒരായുധമാക്കി ഇസ്രയേൽ പ്രയോഗിക്കുകയാണെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ആരോപിച്ചു. അതിനിടെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റിപ്പത്ത് പേർ കൊല്ലപ്പെട്ടു. ഗസ സിറ്റിയിലെ അൽ അഹ്ലി ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ഗസയിൽ മരണസംഖ്യ പത്തൊൻപതിനായിരത്തി നാനൂറ് കടന്നു.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരളയുടെ മുപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനം തൃശൂരിൽ നടന്നു. ക്ഷേമനിധി ലയനം ഉടൻ നടപ്പാക്കണം, മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ലൈസൻസ് പരിധിയിൽ നിന്ന് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പുകളെ ഒഴിവാക്കണം എന്നീ ആവശ്യങ്ങൾ സംഘടന മുന്നോട്ടുവച്ചു. പുതിയ ഭാരവാഹികളെ സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു.
ഓട്ടോമൊബൈൽ മേഖല വലിയ പ്രതിസന്ധികളെ നേരിടുന്നുവെന്നായിരുന്നു Association of Automobile Workshop Kerala സംസ്ഥാന സമ്മേളനത്തിന്റെ വിലയിരുത്തൽ. തൊഴിലാളികളുടെ സംരക്ഷണം സർക്കാർ ഇതുവരെയും ഏറ്റെടുത്തിട്ടില്ല. മേഖലയെ സംരക്ഷിക്കുന്നതിന് പ്രത്യേക പദ്ധതികളോ പാക്കേജോ ഇല്ല. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചട്ടങ്ങളിലും സമ്മേളനം ഭേദഗതി ആവശ്യപ്പെട്ടു.
ചെറുകിട വർക്ക്ഷോപ്പുകാർക്ക് ഇന്ന് നാട്ടിൽ ടൗൺ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ ടൗണിന് ചുറ്റളത്തോ പോലും നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്നത്തെ പൊല്യൂഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആക്ട് കിടക്കുന്നത്. അത് ലഘൂകരിച്ചുകൊണ്ട് ഈ ചെറുകിട വർക്ക്ഷോപ്പുകാരെ സംരക്ഷിക്കുന്നതിനാവശ്യമായ പൊല്യൂഷൻ ആക്ടിൽ ഇളവ് വരുത്തണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പ്രധാനമായി ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ളത്.
ചെറുകിട മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് ആധുനിക വർക്ക്ഷോപ്പുകൾ ചിട്ടപ്പെടുത്തിയെടുക്കാൻ വ്യവസായ പാർക്കിന് സമാനമായി ഓട്ടോമൊബൈൽ വില്ലേജുകൾ വേണമെന്ന ആവശ്യവും സമ്മേളനത്തിൽ ഉയർന്നു.
ഇരുപത്തിനാല് തരം തൊഴിലെടുക്കുന്ന തൊഴിലാളി തൊഴിൽ വിഭാഗങ്ങളെ ഒരു കുടക്കീഴിൽ അല്ലെങ്കിൽ ഒരു കൊടിക്കീഴിൽ അണിനിരത്തിയാണ് ഞങ്ങൾ പ്രവർത്തിച്ചു പോകുന്നത്. അപ്പോൾ ഈ വിഭാഗങ്ങളെയൊക്കെ തന്നെ ഒരു ഓട്ടോമൊബൈൽ വില്ലേജ് അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ അവിടെ അവർക്ക് ആവശ്യമായ ആക്സസ് കൊടുത്താൽ കൃത്യമായി ഗവൺമെൻറ് പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന വർക്ക്ഷോപ്പ് ഗ്രാമങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ട സഹായം ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകണം.
നാലു ദിവസമായി വിവിധ പരിപാടികളോടെ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റായി കെ ജി ഗോപകുമാറിനെയും ജനറൽ സെക്രട്ടറിയായി നസീർ കള്ളിക്കാടിനെയും തെരഞ്ഞെടുത്തു. Twenty four Thrissur.
Cochin കാർണിവലിന് പ്രത്യേക സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാൻ തീരുമാനം. പുതുവർഷ പിറവി ആഘോഷിക്കാൻ എത്തുന്നവർക്കായി കാർണിവൽ മാപ്പ് തയ്യാറാക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.
കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തിലധികം ആളുകളാണ് പരേഡ് ഗ്രൗണ്ടിലെത്തിയത്. തിക്കിലും തിരക്കിലും പെട്ട മുപ്പതോളം പേർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഇത്തവണ തിരക്ക് നിയന്ത്രിക്കാൻ പഴുതടച്ചുള്ള സുരക്ഷാ നടപടികളാണ് സ്വീകരിക്കുന്നത്. ഫോർട്ട് കൊച്ചിയിലേക്കുള്ള പ്രവേശന കവാടങ്ങൾ, പുറത്തേക്കുള്ള വഴികൾ, അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ട വഴികൾ, ഹെൽപ്പ് ലൈൻ, പാർക്കിംഗ് സ്ഥലങ്ങൾ, ശുചിമുറികൾ എന്നിവ രേഖപ്പെടുത്തിയ മാപ്പാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇതാദ്യമായാണ് പുതുവർഷാഘോഷത്തിന്റെ രൂപരേഖ പുറത്തിറക്കുന്നത്.
നമ്മളൊരു വിശദമായിട്ടുള്ള ക്രൗഡ് മാനേജ്മെൻറ്റ് പ്ലാൻ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫോർട്ട് കൊച്ചിയിലെ വിവിധ എൻട്രി പോയിന്റുകളും എക്സിറ്റ് പോയിന്റുകളും നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. ചില വഴികൾ വൺ വേകളാക്കും. പിന്നെ ഒരു പ്രധാന തീരുമാനം എന്ന് പറയുന്നത് ആ ദിവസം ഈ ഒരു ഫോർട്ട് കൊച്ചി ഭാഗത്തേക്ക് ഒരു വാഹനങ്ങളും നമ്മൾ പ്രവേശിക്കില്ല. എല്ലാ വാഹനങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം പാർക്കിംഗ് സ്പേസസ് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ആളുകൾക്ക് വരാനും പോകാനും ഉള്ള വിശദമായിട്ടുള്ള എല്ലാ ഇൻസ്ട്രക്ഷൻസും നമ്മളൊരു മാപ്പായിട്ട് തന്നെ ഉടനെ പ്രസിദ്ധീകരിക്കുന്നതാണ്.
പുതുവത്സരാഘോഷത്തിനായുള്ള പാപ്പാഞ്ഞിയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. മുപ്പത്തിയൊന്നിന് രാത്രി റോറോ, ജങ്കാർ എന്നിവ കൂടുതൽ സർവീസുകൾ നടത്തും. സുരക്ഷ ഉറപ്പാക്കാൻ അറുന്നൂറ് മുതൽ ആയിരം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനാണ് നീക്കം. കാർണിവലിന്റെ ഭാഗമായുള്ള മത്സരങ്ങൾ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. Twenty four Kochi.
ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ കാസർഗോഡ് ജില്ലയിലെ സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനം താളം തെറ്റുന്നു. എന്നിട്ടും ഒഴിവുകൾ നികത്താൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. ജില്ലയിൽ എഴുപത്തിരണ്ട് ഡോക്ടേഴ്സ് ഉൾപ്പെടെ ആരോഗ്യവകുപ്പിലെ മുന്നൂറ്റിയൊന്ന് തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്.
ആരോഗ്യവകുപ്പിന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് ജില്ലയിലാകെ വേണ്ടത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ജീവനക്കാരാണ്. എന്നാൽ നിലവിൽ ആരോഗ്യവകുപ്പിന് കീഴിൽ ജോലി ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് പേർ മാത്രം. ഒഴിഞ്ഞുകിടക്കുന്നത് മുന്നൂറ്റിയൊന്ന് കസേരകൾ. വിവിധ ആശുപത്രികളിലായി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഡോക്ടേഴ്സ് ആവശ്യമാണ്. എന്നാൽ നിലവിലുള്ളത് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേർ മാത്രം. എഴുപത്തിരണ്ട് ഡോക്ടേഴ്സിന്റെ കുറവുണ്ട്. സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കുന്നത് ഡോക്ടേഴ്സിന്റെ അഭാവമാണ്. ഇതിനു പുറമെ ഇരുപത്തിരണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടർ, ഇരുപത്തിനാല് സ്റ്റാഫ് നഴ്സ്, എഴുപത്തിയൊൻപത് ജൂനിയർ ഹെൽത്ത് നഴ്സ് എന്നീ ഒഴിവുകളിലും നിയമനമുണ്ടായിട്ടില്ല.
പ്രത്യേകിച്ച് കാസർഗോഡ് പോലുള്ള ഒരു ജില്ലയിൽ ആരോഗ്യ വകുപ്പിൽ തസ്തികകൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ഗുരുതരമായ പ്രശ്നം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാസർഗോഡ് എൻഡോസൾഫാൻ മേഖലയാണ്. അതുപോലെ തന്നെ കോവിഡ് കാലത്ത് ചികിത്സ ലഭിക്കാതെ എത്രയോ ആളുകൾ പിടഞ്ഞു വീണ് മരിച്ച ഭൂമിയാണ് കാസർഗോഡ്. ഇപ്പോഴും ചികിത്സയുടെ കാര്യത്തിൽ വളരെയധികം പിന്നോക്കമാണ്.
കാസർഗോട്ടേക്ക് നിയമനം ലഭിച്ചാൽ ഉദ്യോഗസ്ഥർ വരുന്നില്ലെന്നാണ് സ്ഥിരമായുള്ള വിശദീകരണം. നാലു മാസം മുമ്പ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സർവീസ് സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. എന്നിട്ടും പരിഹാരമായില്ല. ആരോഗ്യവകുപ്പിന് പുറമെ ജില്ലയിൽ വിവിധ വകുപ്പുകളിലായി ആയിരത്തി അഞ്ഞൂറിലധികം സർക്കാർ ജീവനക്കാരുടെ ഒഴിവുകൾ അതേപടി തുടരുന്നുവെന്നാണ് കണക്ക്. Twenty four Kasaragod.
ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാൻ ലുലു മാൾ പാലക്കാടുമെത്തി. രണ്ട് ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിലുള്ള പാലക്കാട്ടെ shopping mall Lulu group chairman M A Yusuff Ali ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി സേലം ദേശീയപാതയോട് ചേർന്ന് കണ്ണാടിയിലാണ് ലുലു തുറന്നത്. ഒരു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഫാഷൻ ലോകത്തെ പുത്തൻ ട്രെൻഡുകൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാൻ ലുലു ഫാഷൻ സ്റ്റോറുമുണ്ട്.
ഗാർഹിക ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമുള്ള ശ്രേണിയും ഇലക്ട്രോണിക് ഡിജിറ്റൽ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ലുലു കണക്റ്റും തുറന്നു. കൽപ്പാത്തിയിലെ സ്വാദിഷ്ടമായ മുറുക്ക് മുതൽ അത്യാധുനിക ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വരെ ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന ലുലു മാൾ പാലക്കാട്ടുകാർക്കും പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുമെന്ന് Lulu group chairman M A Yusuff Ali പറഞ്ഞു.
പാലക്കാടുള്ള പഴം, പച്ചക്കറി എല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഞാൻ നോക്കി ചോദിച്ചു. അത് കൂടാണ്ട് കൽപ്പാത്തിയിലുണ്ടാക്കിയ മുറുക്ക് അടക്കം ഇവിടെ ഉണ്ട്. മുറുക്കുണ്ട്, വേറെ പല സാധനങ്ങളുണ്ട്. ഞാനൊക്കെ അത് മേടിച്ച് അഞ്ഞൂറ്റി അറുപത് ഉറുപ്പ്യയുടെ സാധനം കൽപ്പാത്തിയുടെ ഞാൻ ഇന്ന് മേടിച്ചിട്ടേ പോകും. കാരണം ഞാൻ ഫ്ലൈറ്റിൽ വെച്ചിട്ട് തിന്നാൻ വേണ്ടിയിട്ട്.
ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനാകുന്ന ഫുഡ് കോർട്ടും മാളിൽ ഒരുക്കിയിട്ടുണ്ട്. Twenty four Palakkad.
വൈക്കത്തെ റേഷൻ കടകളിൽ വിതരണത്തിനെത്തുന്നത് പുഴുവരിച്ച അരിയും ഗോതമ്പുമെന്ന് പരാതി. തലയോലപ്പറമ്പ് സപ്ലൈകോ ഡിപ്പോയ്ക്ക് മുന്നിൽ പുഴുവരിച്ച അരിയുമായി റേഷൻ വ്യാപാരികൾ പ്രതിഷേധിച്ചു.
തലയോലപ്പറമ്പിലെ സപ്ലൈകോ ഡിപ്പോയിൽ നിന്ന് മൂന്ന് മാസമായി വൈക്കം താലൂക്കിലെ റേഷൻ കടകളിലെത്തുന്നത് പുഴുക്കളും ചെള്ളും നിറഞ്ഞ അരിയും ഗോതമ്പുമാണെന്ന് റേഷൻ വ്യാപാരികൾ ആരോപിക്കുന്നു. വിതരണം ചെയ്യാൻ പറ്റാതെ കടകളിൽ കെട്ടിക്കിടക്കുന്ന മോശമായ അരിയും ഗോതമ്പും തിരികെ എടുക്കണമെന്നും പകരം ഭക്ഷ്യയോഗ്യമായ അരിയും ഗോതമ്പും നൽകണമെന്നുമാണ് വ്യാപാരികളുടെ ആവശ്യം.
അത് മില്ലിൽ ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളെ ക്യൂ സി ക്വാളിറ്റി കൺട്രോളർ ആവശ്യമായ പരിശോധന നടത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ കൂടുതൽ ജലാംശമുള്ള അരി റേഷൻ കടകളിലേക്ക് വരുന്നു എന്നുള്ളതാണ് വിഷയം. ഇപ്പോൾ ഈ ഡയമണ്ട് അരിയെ സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ ആക്ഷേപം വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ അരി നിറയ്ക്കുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ ഈ ക്യൂ സിയുടെ പരിശോധന കഴിഞ്ഞിട്ട് ഈ മില്ലുകളിൽ കൃത്രിമം നടക്കുന്നുണ്ട്.
റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. മില്ലുകളിൽ നിന്ന് അരി ചാക്കുകളിൽ നിറയ്ക്കുമ്പോൾ കൃത്യമായ പരിശോധനയില്ലാതെ വരുന്നതാണ് അരിയിൽ പുഴുക്കളുണ്ടാകാൻ കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ഇടപെട്ട് പ്രശ്നത്തിന് വേഗത്തിൽ പരിഹാരമുണ്ടാക്കണമെന്നാണ് ആവശ്യം. Twenty four Kottayam.
U A ഇയിൽ അധ്യാപകർക്ക് സ്വകാര്യ ട്യൂഷൻ എടുക്കാൻ പെർമിറ്റ് അനുവദിച്ച് അധികൃതർ. അനധികൃത സ്വകാര്യ ട്യൂഷൻ നിയന്ത്രിക്കാനാണ് നടപടി. ഇനി മുതൽ പെർമിറ്റ് ഇല്ലാത്തവർ ട്യൂഷൻ എടുത്താൽ പിഴയടക്കമുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
യു എയിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ളവർക്ക് ഗുണകരമാകുന്ന തീരുമാനമാണ് അധികൃതർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇനി മുതൽ വിദ്യാർത്ഥികൾക്ക് സ്വകാര്യ ട്യൂഷൻ എടുക്കണമെങ്കിൽ അധ്യാപകർ പുതിയ വർക്ക് പെർമിറ്റ് എടുത്തിരിക്കണം. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയവും വിദ്യാഭ്യാസ മന്ത്രാലയവും സംയുക്തമായാണ് സ്വകാര്യ ട്യൂഷൻ എടുക്കുന്നതിനുള്ള പെർമിറ്റ് അനുവദിച്ചത്. താൽപ്പര്യമുള്ളവർക്ക് യു എ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ സ്മാർട്ട് ആപ്ലിക്കേഷനോ വെബ്സൈറ്റോ മുഖേന പെർമിറ്റിനായി അപേക്ഷിക്കാം. സർക്കാർ സ്വകാര്യ സ്കൂളുകളിൽ രജിസ്റ്റർ ചെയ്ത അധ്യാപകർ, സർക്കാർ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ എന്നിവർ ഉൾപ്പെടെ പെർമിറ്റിന് അപേക്ഷിക്കാൻ സാധിക്കും. രാജ്യത്ത് അനധികൃത സ്വകാര്യ ട്യൂഷൻ നിയന്ത്രിക്കാനാണ് നടപടി. പെർമിറ്റില്ലാതെ സ്വകാര്യ ട്യൂഷൻ എടുത്താൽ പിഴയടക്കമുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.
ക്രിസ്മസിനൊരുങ്ങി പ്രവാസ ലോകം. ദേവാലയങ്ങളിൽ കരോൾ ഗാന ശുശ്രൂഷകൾക്ക് തുടക്കമായി. മനോഹരമായ ക്രിസ്മസ് ട്രീകളും ദേവാലയങ്ങളിൽ ഉയർന്നു കഴിഞ്ഞു.
ക്രിസ്മസിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ദൈവപുത്രന്റെ തിരുപ്പിറവിയുടെ സന്ദേശവുമായി ദേവാലയങ്ങളിൽ വിശ്വാസികൾ സജീവമായി. ദുബായിലെ ദേവാലയങ്ങളിൽ കരോൾ സർവീസുകൾ പുരോഗമിക്കുകയാണ്. വിശ്വാസികൾ വിവിധ സംഘങ്ങളായി ആവേശത്തോടെയാണ് കരോൾ ഗാനങ്ങളുമായി ദേവാലയങ്ങളെ ഭക്തി മുഖരിതമാക്കുന്നത്. ദുബായ് ജബൽ അലി മാർത്തോമ പാരിഷിലെ ഗാന ശുശ്രൂഷയ്ക്ക് പാരിഷ് കൊയർ നേതൃത്വം നൽകി. മാർത്തോമ സഭയുടെ suffragan bishop doctor Joseph Mar Barnabas മെത്രോപോലിത്ത സന്നിഹിതനായിരുന്നു.
കൊയറിൻ്റെ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഗായക ഈ ശബ്ദ പരിശോധനയിലൂടെയാണ്. അത് ചില വർഷങ്ങളിൽ ചിലപ്പോൾ ഈ ആൾ കുറവുള്ളപ്പോൾ അതിന് അനുസരിച്ച് അവരെ ശബ്ദ പരിശോധന ചെയ്തിട്ട് തിരഞ്ഞെടുക്കുന്നു. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പരിശീലനം നടത്താറുണ്ട്. അതുപോലെ കൊച്ചുകുട്ടികളെ ഈ ശുശ്രൂഷയിലൊക്കെ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജൂനിയർ കൊയറിനെ അവരെ നമ്മുടെ കുർബാനയിലെ ഗായക സംഘത്തിൻ്റെ മറ്റു പരിപാടികളൊക്കെ അവർക്ക് വേണ്ടതായ പരിഗണന കൊടുത്ത് പലപ്പോഴും അവരെ ഉൾപ്പെടുത്തിയാണ് വരുന്നത്. അതിനുവേണ്ടി മാതാപിതാക്കളുമൊക്കെ നല്ല പ്രചോദനമാകുന്നുണ്ട്.
ദുബായ് മലയാളം സി എസ് ഐയുടെ നേതൃത്വത്തിൽ നടന്ന കരോളിന് ജൂബി എബ്രഹാം, ജിനോ മാത്യു ജോയ് എന്നിവർ നേതൃത്വം നൽകി. ദേവാലയങ്ങളിൽ വിശ്വാസികളുടെ നേതൃത്വത്തിൽ മനോഹരമായ ക്രിസ്മസ് ട്രീകളും ഉയർന്നു കഴിഞ്ഞു. ക്രിസ്മസിന്റെ ചരിത്രം മുഴുവൻ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ വിവരിക്കുന്ന ട്രീയാണ് ഇത്തവണ മാർത്തോമ ചർച്ചിലെ വിശ്വാസികൾ ഒരുക്കിയിരിക്കുന്നത്.
ഒരു ട്രീ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ പ്രത്യേകിച്ച് മുപ്പത്തിയാറ് പ്രെയർ ഗ്രൂപ്പുകളാണ്. അതിനെ എട്ട് സോണുകളായിട്ട് തിരിച്ചുകൊണ്ട് ഒരു സോണ്, അപ്പം അതിൽ ഒന്നാം സ്ഥാനം നേടിയ ഒരു ട്രീ ആണിത്. പ്രത്യേകിച്ച് ഈ ട്രീ ഒന്നാം സ്ഥാനം നേടുവാനായിട്ടുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവർ പ്രത്യേകിച്ച് ഇതിൻ്റെ സംഘാടകരായിട്ട് പ്രവർത്തിച്ചവരാണ്, പ്രത്യേകിച്ച് ഈച്ചാനൊക്കെ. അതിനൊരു പിന്നെ മോട്ടറൊക്കെ ഘടിപ്പിച്ചുകൊണ്ട് കണ്ട ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നു, ആൾക്കാർക്ക് കാണാനും വളരെ മനോഹരമായിട്ട് തന്നെ ആ ട്രീ അവർ ഉണ്ടാക്കി അതിനൊന്നാം സ്ഥാനം ലഭിച്ചു.
ഇനി ക്രിസ്മസ് വരെ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടക്കും. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.
പ്രഭാത വാർത്തകൾ പൂർണ്ണമാകുന്നു.